Premalu എന്ന ചിത്രത്തിൻ്റെ വമ്പൻ വിജയത്തിന് ശേഷം ഗിരീഷ് എ ഡി നസ്ലൈൻ കൂട്ടുകെട്ടിൽ വന്ന ചിത്രമാണ് I ആം കാതലൻ. തൻ്റെ പഴയ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ത്രില്ലർ ട്രാക്കിലാണ് ഗിരീഷ് പുതിയ സിനിമയെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണവുമായി മുന്നേറുന്ന ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് നടനും കൂടിയായ സജിൻ ചെറുകയിലാണ്. നേരത്തെ പാകിസ്ഥാനിലുള്ള ഹാക്കർമാർക്ക് ലാലേട്ടൻ്റെ ഫാൻസ് കൊടുത്ത പണിയിൽ നിന്നാണ് തനിക്ക് ഈ കഥ കിട്ടിയതെന്നാണ് സജിൻ ചെറുകയിൽ പറയുന്നത്. ഗിരീഷിൻ്റെ മുൻ ചിത്രമായ സൂപ്പർ ശരണ്യയിൽ ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്ത നടനും കൂടിയാണ് സജിൻ. I am കാതലിൻ്റെ കഥ തനിക്ക് കിട്ടാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് മോഹൻലാൽ ഫാൻസിൻ്റെ ആ പഴയ കഥ അദ്ദേഹം പറയുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പായി സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ ബ്ലോഗ് ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നെന്നും പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പായിരുന്നു അത് ചെയ്തത് എന്നുമാണ് സജിൻ പറഞ്ഞത്. അതിനെ പകരം വീട്ടണമെന്ന് തീരുമാനിച്ചത് മോഹൻലാലിൻ്റെ ഫാൻസ് ആയിരുന്നു. ആ ഫാൻസ് ഗ്രൂപ്പിൽ കുറേ ഹാക്കർമാരും ടെക്കികളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ മോഹൻലാൽ ഫാൻസിൻ്റെ ഈ ഹാക്കർമാർ പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ പേജിൽ കയറി പോ മോനെ ദിനേശ എന്ന് അവിടെ കമൻ്റ് ഇടുകയായിരുന്നു. അന്ന് അത് വലിയ വാർത്തയായി മാറിയിരുന്നെന്നും സജിൻ പറയുന്നുണ്ട്. ആ സമയത്ത് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയെന്നും അതുപോലൊരു മോഹൻലാൽ ഫാനിൻ്റെ കഥ സിനിമയാക്കിയാൽ കൊള്ളാമെന്ന് തോന്നിയെന്നും സജിൻ പറയുന്നു. I am കാതലിൻ്റെ കഥ ആദ്യം പ്ലാൻ ചെയ്തത് അങ്ങനെയായിരുന്നെന്നും എന്നാൽ പിന്നീടാണ് ഇപ്പോഴുള്ള കഥയിലേക്ക് വന്നതെന്നും സജിൻ പറയുന്നുണ്ട്. പൈസക്ക് വേണ്ടിയല്ലാത്ത ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചോ പ്രതികാരം തീർക്കാനോ നടത്തുന്ന ഹാക്കിങ്ങിനെ കുറിച്ച് ഒരു സിനിമയിൽ പറയണമെന്ന് നിർബന്ധമുണ്ടായിരുന്നെന്നും സജിൻ പറയുന്നു. മറ്റൊരു രാജ്യത്തെ സർക്കാരിൻ്റെ തന്നെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്യാൻ ഒരു താരത്തിൻ്റെ ആരാധകർ ഇറങ്ങി എന്നുള്ള സംഭവത്തിൽ നിന്നാണ് തനിക്ക് കാതലിൻ്റെ കഥയ്ക്കുള്ള സ്പാർക്ക് കിട്ടുന്നത്. ലാലേട്ടൻ ഫാനായ ഒരു ഹാക്കറിൻ്റെ കഥയായിട്ടാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നീട് സംവിധായകൻ ഗിരീഷുമായുള്ള ഡിസ്കഷന് ശേഷമാണ് ഇപ്പോഴുള്ള ഈ കഥയിലേക്ക് എത്തിയത്. ഇങ്ങനെയൊരു ഹാക്കറിൻ്റെ കഥ സിനിമയാക്കുമ്പോൾ ആ കഥാപാത്രം ഒരിക്കലും പൈസയ്ക്ക് വേണ്ടി ഹാക്ക് ചെയ്യുന്ന ഒരാളാകരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നുവെന്നും സജിൻ ചെറുകയിൽ പറഞ്ഞു. സജിൻ എഴുതിയ കഥ എന്തായാലും പരാജയമായില്ല. മികച്ച പ്രതികരണവുമായി തിയേറ്ററുകളിൽ മുന്നേറുകയാണ് I ആം കാതലൻ എന്ന കൊച്ചു സിനിമ. ഗിരീഷ് നസ്ലൈൻ കൂട്ടുകെട്ടിലെ സിനിമ എന്ന് കേൾക്കുമ്പോൾ ഒരു പ്രണയകഥ തന്നെയാവും എല്ലാവരുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ I ആം കാതലൻ വേറിട്ട് സഞ്ചരിക്കുന്ന ഒരു ചിത്രമാണ്. സൈബർ ഫ്രോഡ് കേസുകളും ഹാക്കിങ്ങുമെല്ലാം ഇപ്പോൾ വളരെ വ്യാപകമാണ്. എന്നാൽ കേവലം പണത്തിന് വേണ്ടിയോ മറ്റ് സാമ്പത്തിക നേട്ടങ്ങൾക്കോ വേണ്ടിയല്ലാതെ ഒരാൾ തൻ്റെ പ്രതികാരത്തിന് വേണ്ടി മാത്രം ഹാക്കർ വേഷം എടുത്തണിയുമ്പോൾ എന്ത് സംഭവിക്കും? തന്നെ അപമാനിച്ചവരെ ഒന്ന് വട്ടം കറക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു കോളേജ് വിദ്യാർത്ഥിയുടെ കഥയാണ് I ആം കാതലൻ പറയുന്നത്.